നമസ്കാരം, mactv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ലീജ. ഇന്നത്തെ വാർത്തകളിലേക്ക്. ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച് ചങ്ങനാശ്ശേരിയിൽ വൈദിക സമ്മേളനം. ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത മാർ തോമസ് തറയിലിന്റെ അധ്യക്ഷതയിൽ കൂടിയ വൈദിക സമ്മേളനം ചരിത്രമാകുന്നു. ചങ്ങനാശ്ശേരി സെന്റ് മേരീസ് മെത്രാപ്പൊലീത്തൻ പള്ളിയിലാണ് വൈദിക സമ്മേളനം നടന്നത്. അഭിവന്ദ്യ പിതാക്കന്മാർക്ക് പുറമെ സിഞ്ചലൂസുമാർ, ഫൊറോന വികാരിമാർ തുടങ്ങി മുന്നൂറോളം പേരാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. ചങ്ങനാശ്ശേരി അതിരൂപതയിൽ ഇപ്പോഴുള്ള അഞ്ഞൂറ്റി രണ്ട് വൈദികരിൽ അൻപത് പേർ വിശ്രമ ജീവിതം നയിക്കുമ്പോൾ നാനൂറ്റി അൻപത്തിയൊന്ന് വൈദികർ സജീവമായ അജപാല പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നു. ഇവരിൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്കുള്ളിൽ ശുശ്രൂഷ ചെയ്യുന്നു. കേരളത്തിന് പുറത്ത് ഇറ്റാവ, ജയ്പൂർ, തക്കല, വിരുദനഗർ, ബംഗളൂരു, സത്ന, ഒഡീഷ എന്നിവിടങ്ങളിലായി മുപ്പത്തിയെട്ട് വൈദികരും ഇന്ത്യക്ക് പുറത്ത് Germany, U S A, Italy, United Kingdom, Ireland, Australia, Austria, Switzerland, Malta എന്നിവിടങ്ങളിലായി ചങ്ങനാശ്ശേരി അതിരൂപതയിലെ അറുപത്തിയൊൻപത് വൈദികരും ശുശ്രൂഷ ചെയ്യുന്നു. കണ്ണീരോടെ യാത്രാമൊഴി. കുറിഞ്ഞിപ്പറമ്പിൽ ജോസഫ് അച്ഛൻ, മഠത്തിൽ ജോസഫ് അച്ഛൻ, വയലിൽ തോമസ് അച്ഛൻ എന്നിങ്ങനെ ബഹുമാനപ്പെട്ട മൂന്ന് വൈദികരാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടത്തപ്പെട്ട വൈദിക സമ്മേളനത്തിന് ശേഷം അതിരൂപത കുടുംബത്തിൽ നിന്നും മരണം മൂലം വേർപിരിഞ്ഞത്. ജൂബിലിയുടെ നിറവിൽ അഭിവന്ദ്യ ജോർജ് കോച്ചേരി പിതാവ് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് മെത്രാഭിഷേകത്തിന്റെ രജത ജൂബിലി ആചരിച്ചപ്പോൾ ഇറ്റാവ മിഷന്റെ സുവർണ ജൂബിലി ഏപ്രിൽ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ സെന്റ് മേരീസ് ഇന്റർ കോളേജിൽ വിശുദ്ധ കുർബാനയും തുടർന്ന് പൊതുസമ്മേളനവുമായി നടത്തപ്പെട്ടു. ചങ്ങനാശ്ശേരി അതിരൂപതാംഗങ്ങളായ ബഹുമാനപ്പെട്ട കൊച്ചുചിറയിൽ ജോസഫ് അച്ഛൻ, പുത്തൻപുരയ്ക്കൽ തോമസ് അച്ഛൻ, മൂലങ്കുന്നം ജോർജ് അച്ഛൻ, മണിയച്ചിറ തോമസ് അച്ഛൻ, പുത്തൻപുരയ്ക്കൽ വർഗീസ് അച്ഛൻ, പട്ടത്താനം സ്റ്റീഫൻ അച്ഛൻ, കാട്ടൂപ്പാറ ആന്റണി അച്ഛൻ, വെള്ളാനിക്കൽ ജോർജ് അച്ഛൻ, കാഞ്ഞിരവേലിൽ തോമസ് അച്ഛൻ, വാഴപ്പറമ്പിൽ തോമസ് അച്ഛൻ, മറ്റത്തിൽ വർഗീസ് അച്ഛൻ, പരുവപ്പറമ്പിൽ ജോൺ അച്ഛൻ, മാന്തുരത്തിൽ ജോർജ് അച്ഛൻ, പുതുക്കുളങ്ങര ജോസഫ് അച്ഛൻ എന്നീ വൈദികർ പൗരോഹിത്യ സ്വീകരണത്തിന്റെ രജത ജൂബിലി ആഘോഷിക്കുന്നു. ആശംസകളോടെ പ്രാർത്ഥനയോടെ ചങ്ങനാശ്ശേരി അതിരൂപത. ഇലഞ്ഞിക്കൽ ബഹുമാനപ്പെട്ട ജോജിനച്ചൻ സ്വിറ്റ്സർലൻഡിലെ ലുഗാനോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മീഡിയ മാനേജ്മെന്റ് ആൻഡ് ജേർണലിസത്തിൽ ഡോക്ടറേറ്റ് നേടിയതും മുക്കം ബഹുമാനപ്പെട്ട മാത്യു അച്ഛൻ റോമിലെ ആഞ്ചലിക്യൂം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫിലോസഫിയിൽ ഡോക്ടറേറ്റ് നേടിയതും ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് അഭിമാനത്തിന്റെ നിമിഷങ്ങൾ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിനാലിന് പ്ലാക്കാലിൽ ജോസഫ്, കൊടിയന്തറ വർഗീസ് എന്നിവർ മിശംശാന പട്ടം സ്വീകരിച്ചു. കഴന്നുകണ്ടത്തിൽ ജോസഫ്, കൊടിയന്തറ വർഗീസ്, കുളങ്ങോട്ടിൽ എബിസൺ, മടത്തിശ്ശേരി ജോസഫ്, നമ്പിയത്ത് ആന്റണി, നീലാമ്പറമ്പിൽ മാർട്ടിൻ, പടമറ്റം നോബി, പ്ലാക്കാലിൽ Joseph, Poonichira Thomas, Punnur Puthenparambil George, Puthenparambil John, Thengampallil Thomas, Thevarkattu Thomas, Thundiyil John, Azhiparambil Cherian എന്നിവരാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസങ്ങളിലായി പൗരോഹിത്യം സ്വീകരിക്കുന്നവർ. ഇരുന്നൂറിലധികം ഇടവകകളുടെ വലിയ കൂട്ടായ്മയായി ചങ്ങനാശ്ശേരി അതിരൂപത. പതിനെട്ട് ഫൊറോനകളിലായി ഇരുന്നൂറ്റി പതിനാല് ഇടവകകളും പതിമൂന്ന് അതിർത്തി തിരിഞ്ഞ കുരിശുപള്ളികളും പത്ത് കുരിശുപള്ളികളുമാണ് ചങ്ങനാശ്ശേരി അതിരൂപതയിലുള്ളത്. കരുമാടി സെന്റ് ജോസഫ് വൈദിക മന്ദിരം, പറാൽ സെന്റ് ആന്റണീസ് വൈദിക മന്ദിരം, Kulathur saint Joseph high school, Mahendrapuram saint Sebastian പള്ളിയുടെ കുരിശടി, പായിപ്പാട് ലൂർദ്മാതാ parish hall, Changankari saint Joseph പള്ളിയുടെ കുരിശടി, Kainady A J John memorial H S S school, Pulinkunnu Kizhakkethalakkal saint Rita's chapel, Arunnoottampadam സെമിത്തേരി, പുതുക്കരി സെന്റ് സേവിയേഴ്സ് സെമിത്തേരി, മുട്ടാർ അമലോത്ഭവ പള്ളിയുടെ മണിമാളിക എന്നിവ നിർമ്മാണങ്ങൾ പൂർത്തിയാക്കി കൂദാശാകർമ്മവും വെഞ്ചരിപ്പുകളും നടത്തപ്പെട്ടപ്പോൾ കരവാളൂർ നിത്യസഹായ മാതാ പള്ളിയും നാലുകോടി പുതുജീവൻ ട്രസ്റ്റിലെ ചാപ്പലും പുനർകൂദാശ ചെയ്യപ്പെട്ടു. പാറയിൽ മരിയൻ തീർത്ഥാടന കേന്ദ്രം, വേഴപ്ര സെന്റ് പോൾസ് പള്ളി, കൂത്രപ്പള്ളി സെന്റ് മേരീസ് പള്ളി, Manimala Infant Jesus hospital, Nedumkunnam saint John the Baptist സ്കൂളിന്റെ block, Ithithanam saint Joseph priest home, Kurisumoodu media വില്ലേജിൽ സ്റ്റാഫ് ക്വാർട്ടേഴ്സ് എന്നിവ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണ്. ചരിത്ര നിമിഷങ്ങളിലൂടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് നിര്യാതനായ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മശാന്തിക്കായി അതിരൂപത വൈദിക ഗണം ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ചങ്ങനാശ്ശേരി സെന്റ് മേരീസ് മെത്രാപ്പൊലിത്തൻ ദേവാലയത്തിൽ അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവിന്റെ കാർമ്മികത്വത്തിൽ പരിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിച്ചു. പരിശുദ്ധ കുർബാന മധ്യേ വചന സന്ദേശവും ഫ്രാൻസിസ് മാർപ്പാപ്പയെ അനുസ്മരിച്ച് പ്രഭാഷണവും നടത്തി. ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് നാല് വരെ ചെത്തിപ്പുഴ ക്രിസ്തുജ്യോതി സ്കൂളിൽ ഫിയാത്ത് മിഷന്റെ നേതൃത്വത്തിൽ നടന്ന ഗ്രേറ്റ് മിഷൻ കോൺഗ്രസ്. മിഷൻ കോൺഗ്രസിനോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തിയൊൻപത് ചൊവ്വാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഉച്ചകഴിഞ്ഞ് മൂന്ന് വരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്ന അതിരൂപത അംഗങ്ങളായ മിഷണറിമാരുടെ സംഗമം. മെയ് ഇരുപതിന് ചങ്ങനാശ്ശേരി സെന്റ് മേരീസ് മെത്രാപ്പൊലിത്തൻ പള്ളിയിലെ കർദിനാൾ മാർ ആന്റണി പടിയറ നഗറിൽ നൂറ്റി മുപ്പത്തി ഒൻപതാമത് അതിരൂപതാ ദിനം.
ധന്യന്മാർ തോമസ് കുര്യാളശ്ശേരി പിതാവിന്റെ ചരമ ശതാബ്ദിയോടനുബന്ധിച്ച് മെയ് പതിനൊന്ന് പതിനെട്ട് തീയതികളിൽ ചമ്പക്കുളത്ത് സിമ്പോസിയവും ചരമശതാബ്ദി സമാപന സമ്മേളനവും മെയ് ഇരുപത്തിയാറ് മുതൽ ജൂൺ രണ്ട് വരെ ചങ്ങനാശ്ശേരി സെന്റ് മേരീസ് മെത്രാപ്പൊലിത്തൻ പള്ളിയിൽ വിശുദ്ധ കുർബാനയും ശതാബ്ദി ദിന പ്രാർത്ഥനകളും. കെ എൽ എമ്മിന്റെ നേതൃത്വത്തിൽ മെയ് ഒന്നിന് അരമനപ്പടിയിൽ നിന്നും ചങ്ങനാശ്ശേരി എസ് ബി കോളേജിലേക്ക് നടത്തിയ മെയ് ദിന റാലി. ഓഗസ്റ്റ് പതിനാലിന് ചങ്ങനാശ്ശേരി സെന്റ് മേരീസ് മെത്രാപ്പൊലിത്തൻ പള്ളിയിൽ നടന്ന അഭിവന്ദ്യ ജോർജ് കോച്ചേരി പിതാവിന്റെ മെത്രാഭിഷേക രജത ജൂബിലി ആഘോഷം. സെപ്റ്റംബർ പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ ചങ്ങനാശ്ശേരി സെന്റ് ബർക്കുമൻസ് കോളേജിലെ ആർച്ച് ബിഷപ്പ് കാവുകാട്ട് ഹാളിൽ നടത്തപ്പെട്ട നൂറുമേനി സീസൺ ത്രീ ഗ്രാൻഡ് ഫിനാലെയും നൂറുമേനി മെഗാ സമ്മേളനവും. ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെ ജൂബിലിയോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനാലിന് മാർ സ്ലീവായുടെ പുകഴ്ചയുടെ തിരുനാൾ ദിനത്തിൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി ഒൻപതിന് സമാപിക്കുന്ന രീതിയിൽ കുടുംബ കൂട്ടായ്മകളിലെ ഭവനങ്ങളിൽ നടത്തപ്പെടുന്ന പ്രത്യാശ ജ്യോതി പ്രയാണം. അതിരൂപതയിലെ ബഹുമാനപ്പെട്ട വൈദികരുടെ നേതൃത്വത്തിൽ എല്ലാ ഇടവകകളിലും ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടത്തപ്പെടുന്ന പ്രത്യാശ സായാഹ്ന ഇടവക കൺവെൻഷൻ. ധന്യനായി ഉയർത്തപ്പെട്ട അഭിവന്ദ്യ മാർ മാത്യു മാക്കിൽ പിതാവിന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന എടക്കാട് സെന്റ് ജോർജ് ക്നാനായ പള്ളിയിൽ അഭിവന്ദ്യ പിതാക്കന്മാരുടെ കാർമ്മികത്വത്തിൽ അർപ്പിക്കപ്പെട്ട വിശുദ്ധ കുർബാന. ഓഗസ്റ്റ് പതിനാറിന് കോട്ടയം ഗാന്ധി സ്ക്വയറിൽ ഡി സി എം എസിന്റെ മറ്റ് സംഘടനകളുടെയും നേതൃത്വത്തിൽ ദളിത് കത്തോലിക്കർ നേരിടുന്ന അനീതിക്കെതിരെ ആചരിച്ച നീതി ഞായർ. കുട്ടനാട്ടിലെ ജനങ്ങളുടെ പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടണമെന്ന ആവശ്യവുമായി ഓഗസ്റ്റ് പതിനേഴിന് മങ്കൊമ്പിൽ വെച്ച് എ കെ സി സിയുടെ നേതൃത്വത്തിൽ നടന്ന ധർണ. ഓഗസ്റ്റ് മുപ്പത്തിയൊൻപതിന് ഉദ്ഘാടനം ചെയ്ത അതിരൂപതയിലെ ജൂനിയർ അഡ്വക്കേറ്റ്സ് ഫോറം. ഒക്ടോബർ ഒന്ന് മുതൽ ഒൻപത് വരെ ചങ്ങനാശ്ശേരി സെന്റ് മേരീസ് മെത്രാപ്പൊലിത്തൻ പള്ളിയിൽ ആചരിച്ച ദേവദാസന്മാർ മാത്യു കാവുകാട്ട് പിതാവിന്റെ അൻപത്തി ആറാം ചരമവാർഷികവും കാവുകാട്ട് പിതാവിന്റെ മെത്രാഭിഷേകത്തിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നടത്തപ്പെട്ട വിവിധ സിമ്പോസിയങ്ങളും തീർത്ഥാടനവും. ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ നവംബർ ഒന്ന് വരെ എടത്വ സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ നടത്തപ്പെട്ട ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചന്റെ നൂറ്റി പതിനേഴാമത് അനുസ്മരണം. സി ബി സി ഐയുടെയും കാത്തലിക് മെന്റൽ ഹെൽത്ത് മിനിസ്ട്രിയുടെയും നേതൃത്വത്തിൽ ഒക്ടോബർ പതിനൊന്നിന് കുന്നന്താനം സെഹിയോൻ ധ്യാന കേന്ദ്രത്തിൽ നടത്തപ്പെട്ട നാഷണൽ മെന്റൽ ഹെൽത്ത് കോൺഫറൻസ് എന്നിവ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട ദിനങ്ങൾ. അതിരൂപതയുടെ നേതൃത്വത്തിൽ ഭവനങ്ങളും സ്വന്തമായി ഭൂമിയില്ലാത്തവർക്കും വേണ്ടി ലാൻഡ് ബാങ്ക് എന്ന പദ്ധതി രൂപീകരിച്ചു. ഓർത്തിരിക്കാം, കാത്തിരിക്കാം. ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെ ജൂബിലി ആചരണത്തിന്റെ ഭാഗമായി പാറയിൽ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് അഭിവന്ദ്യ മാർ തോമസ് തറയിൽ മെത്രാപ്പോലീത്തയുടെ നേതൃത്വത്തിൽ ഡിസംബർ പതിമൂന്നിന് ചമ്പക്കുളം സെന്റ് മേരീസ് ബസിലിക്കയിൽ നിന്നും നടത്തുന്ന തീർത്ഥാടനവും രണ്ടായിരത്തി ഇരുപത്തിയാറ് സീറോ മലബാർ സഭയിൽ സമുദായ ശാക്തീകരണ വർഷമായി ആചരിക്കുന്നതും ചങ്ങനാശ്ശേരി അതിരൂപത കാത്തിരിക്കുന്ന ദിനങ്ങൾ. ഇതോടുകൂടി ഈ വാർത്തകൾ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.